ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നാളെ ചെറിയ പെരുന്നാൾ. ശനിയാഴ്ച വൈകുന്നേരം ശവ്വാൽ ചന്ദ്രക്കല ദൃശ്യമായതിനാൽ ഞായറാഴ്ച ഈദുൽ ഫിത്തറിന്റെ ആദ്യ ദിവസമായിരിക്കുമെന്ന് സൗദി അറേബ്യ പ്രഖ്യാപിച്ചു. മഗ്‌രിബ് പ്രാർത്ഥനകൾക്ക് ശേഷം ചന്ദ്രദർശന സമിതി യോഗം ചേർന്ന് 29 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം റമദാൻ അവസാനിച്ചതായി പ്രഖ്യാപിച്ചു. ഈ ശനിയാഴ്ച റമദാനിലെ അവസാന ദിവസമാണെന്നും നാളെ ഞായറാഴ്ച രാജ്യത്തുടനീളം ഈദ് അൽ ഫിത്തറായി ആഘോഷിക്കുമെന്നുമുള്ള ഔദ്യോഗിക പ്രസ്താവന സൗദി റോയൽ കോർട്ട് ഉടൻ പുറത്തിറക്കും. നാളെ സൗദിയിലെമ്പാടുമുള്ള 15,948-ലധികം പള്ളികളിലും 3939 തുറന്ന പ്രാർത്ഥനാ മൈതാനങ്ങളിലും eid പ്രാർത്ഥനകൾ നടക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിന്റെ അവസാനമാണ് ഈദുൽ ഫിത്തർ. അതേസമയം മാസപ്പിറവി കാണാത്തതിനാൽ ഒമാനിൽ തിങ്കളാഴ്ചയായിരിക്കും ചെറിയ പെരുന്നാൾ എന്ന് അധികൃതർ അറിയിച്ചു. ചന്ദ്രകല ദർശനത്തിനായി എൻഡോവ്മെന്റ് ആൻഡ് റിലീജിയസ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ കമ്മിറ്റി ശനിയാഴ്ച വൈകുന്നേരം യോഗം ചേർന്നിരുന്നു. എന്നാൽ മാസപ്പിറവി കണ്ടില്ലെന്നും അതിനാൽ തിങ്കളാഴ്ച ഈദുൽ ഫിത്തറിന്റെ ആദ്യ ദിവസമായിരിക്കുമെന്നും അധികൃതർ പ്രഖ്യാപിച്ചു. റമദാൻ 30 പൂർത്തിയാക്കിയാണ് ഒമാനിൽ ഈദുൽ ഫിത്തറിലേക്ക് കടക്കുന്നത്. ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ് ചെറിയ പെരുന്നാൾ. ഇന്ത്യയിൽ റമദാൻ മാസം മാർച്ച് 2-നാണ് ആരംഭിച്ചത്. അതിനാൽ ഈദുൽ ഫിത്തർ മാർച്ച് 31-നോ ഏപ്രിൽ 1-നോ വരാനാണ് സാധ്യത.